Hi friends, welcome back my channel. അപ്പം ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ടുണ്ടാവും ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പിന്നെ പറയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലോങ് വീഡിയോ ഇപ്പൊ ഇടാനായിട്ട് സമയമില്ല, വൈകിട്ട് വരുമ്പോഴേക്കും വയ്യാതാവും. അത് കാരണം ഞാനിപ്പോ നമ്മൾ വീഡിയോസ് ഒന്നും മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ഓരോ ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ സാറ്റർഡേ സെവൻ ടു എയ്റ്റ് ഞാൻ ലൈവില് വരാറുണ്ട് കേട്ടോ. അങ്ങനെ അധികം ആ നേരത്ത് ഫ്രീ ആയിട്ടിരിക്കുന്നവരാണ് കൂടുതലായിട്ട് വരാറ്. എങ്കിലും ഞാൻ ലൈവ് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് സാറ്റർഡേ സെവൻ ടു എയ്റ്റ്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ഞാനിങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ചില ദിവസങ്ങളിലൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും. പിന്നെ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഈ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് എന്നൊക്കെ പറയുമ്പോൾ മറക്കാനാവാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് അസുഖമാണെന്ന് സ്ഥിരീകരിച്ചു ജൂലൈയിൽ ഓഗസ്റ്റ് ഫസ്റ്റ് എട്ടാം തീയതിയോട് കൂടിയിട്ടൊക്കെ എനിക്ക് ചിക്കൻ പോക്സ് ആയിരുന്നു, സ്റ്റാർട്ട് ചെയ്തു. ചിക്കൻ പോക്സ് ഒരു വെള്ളിയാഴ്ചയാണ് ആർ സി സി പോയ അന്നാണ് ചിക്കൻ പോക്സ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് വെള്ള കളറിലുള്ളതായിരുന്നു. രണ്ട് ടൈപ്പാണെന്ന് തോന്നുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളർ പോലത്തെയും പിന്നെ വെള്ള. എനിക്ക് വെള്ള കളറിലുള്ള ചിക്കൻ പോക്സ് ആയിരുന്നു. അപ്പൊ ആദ്യമൊക്കെ തലയിലാണ് പൊന്തിയത്, പിന്നെ നമുക്ക് വയറിന്റെ അവിടെ തലേന്നൊക്കെ പൊന്തിയപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒക്കെ മാന്തി, ഇതെന്തോ കുരുവൊക്കെയാന്ന് വെച്ചിട്ട് മാന്തി. പിന്നെ തലേദിവസം പനി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ, ഹോസ്പിറ്റലിൽ പോണ്ട ആ ഒരു ഇതില് നമ്മള് അല്ലെങ്കിൽ അസുഖത്തിന്റെ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ട് നമ്മൾ ഈ കുരു എന്നത് അതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാനതൊക്കെ മാന്തി പൊട്ടിച്ചു. തലയിലൊക്കെ എനിക്ക് നിറയെ കുരുക്കളുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, രാത്രി ആയപ്പോഴേക്കും നിറയെ പൊന്തിയ കാരണം ഞാൻ ആർ സി സിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരാണ് ഉണ്ടായത്. അപ്പോ എന്ന് പറയുമ്പോ എന്റെ മുഖത്തൊക്കെ നിറയെ പാടുകൾ ഉണ്ടായിരുന്നു. അതില് ഇവിടെ ഒരു ഒരു കുഴി പോലെ ആയിട്ടുണ്ട് മിഡില്. ഇതൊക്കെ പിന്നെ കുഞ്ഞു ചെറു ചെറുപ്പത്തില് എനിക്ക് ഓർമ്മയുള്ളേക്കാളൊക്കെ മുമ്പ് ഒരു രണ്ട് വയസ്സിലൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ പാലുണ്ണി വരാന്നൊക്കെ പറയും. ഇപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കും എനിക്ക് വന്നതും എനിക്ക് ഓർമ്മയില്ല. അത്രയും ചെറുപ്പത്തിലായിരുന്നു ആ പാലുണ്ണിയൊക്കെ വന്നിട്ട് അത് പൊട്ടി പൊട്ടിപ്പോയതിന്റെ കുഴികളാണ്. പിന്നെ ഇവിടെയൊക്കെ ബ്ലാക്ക് അത് എനിക്ക് ഉണ്ടാവാറുള്ളതാണ്. നിങ്ങളിപ്പോ നോക്കുമ്പോ അങ്ങനെ തോന്നിയില്ല എന്ന് വെച്ചാല് മുഖത്ത് അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ കുഴി ചിക്കൻ ബോക്സിൽ വന്നതാണ്. പക്ഷെ മറ്റു കളറുകളൊക്കെ എൻ്റെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് പോയി. മുഖത്തും കഴുത്തിലും ഒക്കെ ഉണ്ടായിരുന്ന പാട് കയ്യുമ്മളൊക്കെ ആണെങ്കിലും ഇത് പണ്ട് പൊള്ളി, ഇത് നമ്മൾ കീമോയില് പൊള്ളിയതാണ്. അതിനു മുന്നേ എനിക്കിവിടെ പൊള്ളിയ പാടുകളുടെ ഇതല്ലാണ്ട് വേറെ ഒന്നും ചിക്കൻ ബോക്സിൻ്റെതായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ വയറുമ്മേ, തലയില്, മുഖത്ത്, തലയിലാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. കാലിന്റെ ബാക്ക് സൈഡിൽ അവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ കളറും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ഞാനൊരു ഓയിൽമെന്റ് അങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് ഡെർമോൻ അങ്ങനെ ഒരു ഓയിൽമെന്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ അപ്പൊ അതൊരു ചെറിയൊരു ഇത് മേടിച്ച് ഞാനൊരു ഒരു രണ്ടാഴ്ച അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും യൂസ് ചെയ്തില്ല. അപ്പോഴേക്കും നമുക്ക് വേറെ പല കാര്യങ്ങളും പിന്നെ ഹോസ്പിറ്റലിൽ പോലെ ഡേറ്റ് എടുക്കല് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതും കണ്ടിന്യൂ ചെയ്തില്ല. പക്ഷെ എന്തുകൊണ്ടോ വേഗം ഒക്കെ പോയി, മുഖത്തെ പാടുകളൊക്കെ പോയി. നമുക്കതിനേക്കാളും വലുതാണല്ലോ അസുഖമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചിക്കൻ ബോക്സിന്റെ പാടുകൾ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, ആ എന്തുകൊണ്ടാ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞപ്പോ അത് വെയില് തട്ടിയിട്ടും അത് അങ്ങനെ കുഴപ്പമില്ലാത്തത് കൊണ്ടായിരിക്കും അത് അങ്ങനെ പോയി, പാടുകളൊന്നുമില്ല. പക്ഷെ കുഴിയുണ്ട് കേട്ടോ, അത് പിന്നെ എന്തായാലും പോവില്ല. പിന്നെ പണ്ടൊക്കെ ചിക്കൻ ബോക്സ് വരുമ്പോ കണ്ണ്, മൂക്ക്, ചെവി അങ്ങനെ പല ഭാഗങ്ങൾ പോവലല്ലേ. ഞാൻ കണ്ടിട്ടുള്ളൊരു ചേച്ചിക്ക് ഉണ്ട്. ചേച്ചിക്ക് ഒരു കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ട്. പണ്ടത്തെ വസൂരി അങ്ങനെ വ്യത്യാസമാണല്ലോ, ഇപ്പൊ ചെറിയ അതിന്റെ ഡോസൊക്കെ കുറഞ്ഞിട്ടല്ലേ. അപ്പോ ഞാൻ പറ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ ചിക്കൻ ബോക്സ് ആയിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പായലൊന്നല്ല, അല്ല കിടക്കയിലല്ല കിടന്നിരുന്നത്, പായലാണ് കിടന്നിരുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അത് കഴിഞ്ഞ് സർജറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോ നമ്മള് കിടക്കയിൽ കിടക്കണ്ടേ, അപ്പൊ നമ്മൾ ആ കിടക്കനെ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ ചില പണ്ട് പ്രസവം കഴിഞ്ഞാല് അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് ഒക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിടക്കയിലല്ല, കട്ടിലുമ്മ പായ വിരിച്ചിട്ട് അതിലാണ് ഞാനും ചേച്ചിയും ഒക്കെ കിടന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് വന്നപ്പോഴും പിന്നെ അത് മണുക്കളൊക്കെ വരുമല്ലോ. അപ്പൊ ഞങ്ങള് ആർ സി സിന്ന് വരുമ്പോ തന്നെ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ആ റൂമിലുള്ള പില്ലോയും അതുപോലെ തന്നെ ബെഡൊക്കെ എടുത്ത് മാറ്റാനായിട്ട് പറഞ്ഞു. അങ്ങനെ വരുമ്പോഴേക്കും അതൊക്കെ മാറ്റി റൂമിൽ കയറി അതൊരു ഒരു ഇതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുളിക്കാൻ ഞാൻ എന്നോട് ഡോക്ടർ കുളിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ കുളിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞള് ചതച്ച് നന്നായി പച്ചമഞ്ഞള് നന്നായി ചതച്ചതും പിന്നെ എന്തോ പ്ലാവിലയോ പ്ലാവിലല്ല, പെട്ടെന്ന് ചുമ വന്നു. മഞ്ഞളും അതുപോലെ തന്നെ ആര്യവേപ്പിന്റെ ഇലയൊക്കെ വെട്ടിത്തിളപ്പിച്ച വെള്ളത്തിലാണ് കുളിച്ചിരുന്നത്. സോപ്പ് എന്താ മെഡിമിക്സ് മെഡിമിക്സ് സോപ്പിട്ട് മെഡിമിക്സോ ചന്ദ്രികയോ ഇട്ടിട്ടാണ് ഞാൻ കുളിച്ചിരുന്നത്. പലരും കുളിക്കരുതെന്ന് പറയും, ചിലർ കുളിക്കാൻ പറയും. പക്ഷേ എന്നോട് കുളിച്ചോളാൻ പറഞ്ഞു. പിന്നെ മെഡിസിൻ ഞാൻ പനിയുടെ മരുന്ന് കഴിച്ചിരുന്നു. വേറൊരു മരുന്നും കൂടെ കഴിച്ചിരുന്നു. എനിക്കിപ്പോ ഓർമ്മയില്ല എന്താണെന്ന്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും പിന്നെ കഞ്ഞി. പിന്നെ എനിക്ക് അപ്പോഴത്തെ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ ഓർത്തെടുക്കാനായിട്ട് പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ ഞാനപ്പോ വേറെ സർജറിയുടെ ഡേറ്റ് വൈകി, അതുപോലെ ടെസ്റ്റിനുള്ള ഡേറ്റ് വൈകി, കാരണം ബയോപ്സിക്ക് കുത്തിയെടുത്തതല്ലായിരുന്നു. ആ അപ്പൊ അതൊക്കെ ഡേറ്റ് വൈകി ടെൻഷനിലായിരുന്നു. ആ അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചിക്കൻ ബോക്സിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മ കിട്ടണില്ല. പിന്നെ പനിയല്ലായിരുന്നേ, അങ്ങനെ വേദനയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിയ ആ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. വേറെ അങ്ങനെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു സർജറിയും കാര്യങ്ങളൊക്കെ. ആ പിന്നെ ഇപ്പോ നിങ്ങൾ തന്നെ കണ്ടാലറിയാം, നമുക്ക് ഇപ്പൊ മുടി മുടി വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കേളി ഹെയർ അല്ല, ഇപ്പൊ നമ്മുടെ ജഗതിയുടെ പോലെ ഇങ്ങനെ ഇങ്ങനെ രണ്ട് മുടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ലോങ് ഹെയർ ആണ്. ഞാൻ ഇപ്പൊ ഹെയർ ബാൻഡ് ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബസ്സിൽ പോകുമ്പോ ഈ മുടിയൊക്കെ ഇങ്ങനെ നിൽക്കും. എന്താ ഒരുപാട് ദൈവത്തിനോട് ഇപ്പൊ ഞാനിങ്ങനെ വെറുതെ തമാശ പറഞ്ഞതാണ് കേട്ടോ, ജഗതിയുടെ മുടി പോലെ എന്നൊക്കെ. പക്ഷെ ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. ചിലർക്ക് നരച്ച നരച്ച മുടിയൊന്നല്ല, അതൊന്നും പ്രശ്നമല്ല. എങ്കിലും മുടി നമുക്ക് ഇത്രയും പോയി, ഫുള്ള് പോയി, ഒരു ഒരു ഇഴ പോലും ഇല്ലാതെ എല്ലാ മുടിയും കീമോയിൽ നമുക്ക് പോയതാണ്. എന്നിട്ട് രണ്ടാമത് മുടിയൊക്കെ വന്നു. ഞാൻ പിന്നെ ഞാനൊരു എണ്ണ കാച്ചിട്ട് ഞാൻ തേക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നെല്ലിക്കയും പടവലങ്ങയും, പടവലങ്ങ അല്ല കേട്ടോ, നെല്ലിക്കയും കുമ്പളങ്ങയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് ഞാൻ ഇടയ്ക്ക് കുടിക്കും. സ്ഥിരമായിട്ടല്ല, ഇടയ്ക്ക് അങ്ങനെ കുടിക്കും. പിന്നെ നമ്മൾ കീമോ കഴിഞ്ഞ് അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഹോർമോണിന്റെ മെഡിസിൻ കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു മുടിയൊക്കെ വലുതാവുന്നുണ്ട്. കയ്യുമൊക്കെ എനിക്ക് ഓൾറെഡി ബേബി ഹെയേഴ്സ് ആണ്, ചെറിയ ഹെയേഴ്സ് ആണ്. അപ്പൊ അതൊക്കെ പഴയ പോലെ തന്നെയൊക്കെ ആയിട്ടുണ്ട്. പുരികത്തുമ്പളും കൺപീലിയൊക്കെ എങ്ങനെയായിരുന്നു മുമ്പ് അതുപോലൊക്കെ തന്നെയായി. പക്ഷെ മുടി കേളി ആയിരുന്നു, ഇപ്പൊ കോലനായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് എന്താ പറയാ, ദൈവത്തിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയിപ്പോ പതിനെട്ടാം തീയതി ആർ സി സിയിൽ പോകണം. അപ്പൊ ആരെങ്കിലുമൊക്കെ പതിനെട്ടാം തീയതി ആർ സി സിയിൽ ഉണ്ടെങ്കിൽ ഈ എന്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എന്നോട് വന്നോ, എൻ്റെ അടുത്ത് വന്നോട്ടെ, നമുക്ക് സംസാരിക്കാം. പിന്നെ എന്തുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇത്തിരി ക്ഷീണമൊക്കെയാണ്, ആ എങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ലോങ് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഇടയ്ക്ക് ഞാൻ സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട്, സൺഡേ ഇപ്പം ഇല്ല, സാറ്റർഡേ എന്തായാലും ലൈവിൽ വരും. അപ്പൊ ആദ്യമായിട്ടൊക്കെ ചാനലൊക്കെ കാണുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ അതുപോലെ തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ആ പിന്നെ ഷെയർ ചെയ്യണം. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ എൻ്റെ വീഡിയോസ് ത്രീ തൗസൻഡ് അവേഴ്സ് കഴിഞ്ഞു. പിന്നെ അതിന് കുറേ ഓപ്ഷൻസ് ഒക്കെ ഓണായിട്ട് വരുന്നുണ്ട്.
സൂപ്പർ ചാറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോ അതിലേക്ക് നോക്കണില്ല. അപ്പോ എത്രയും പെട്ടെന്ന് ഒരു ഫോർ തൗസൻഡ് അവേഴ്സ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ പരമാവധി വീഡിയോസ് ഒക്കെ കാണുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്കതൊരു ബെനിഫിറ്റ് ആണല്ലോ. ഞാനിപ്പോ നിങ്ങളോട് ഒരു എനിക്ക് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇത്ര പൈസ തന്ന് സഹായിക്കൂ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് എനിക്കിപ്പോ കുഴപ്പമില്ല, ഞാനിപ്പോ ജോലിക്ക് പോയി തുടങ്ങി, അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കാണുകയാണെങ്കിൽ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം മോണിറ്റൈസേഷൻ ഒക്കെ ഓൺ ആവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അതല്ലേ ഒരു മാന്യമായിട്ടുള്ളൊരു ഒരു ഞാൻ നിങ്ങളോട് ചോദിക്കാവുന്ന ഒരു മാന്യമായിട്ടുള്ളൊരു സഹായം. അതുപോലെ നിങ്ങൾക്ക് എനിക്ക് ചെയ്യാവുന്ന ഒരു എന്താ പറയാ ഒരു ഛേദമില്ലാത്തൊരു ഉപകാരം എന്നൊക്കെ പറയാം. അപ്പൊ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊക്കെ കാണാം. പിന്നെ അസുഖമുള്ളവർക്കൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്നോടിപ്പോ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ നിങ്ങളുടെ നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ട് തരാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാം. അല്ലെങ്കിൽ എൻ്റെ the healing diaries by Sheena message അയച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വിളിക്കാം. ആദ്യമൊക്കെ ഞാൻ നമ്പർ കിട്ടുമ്പോൾ അപ്പം തന്നെ വിളിച്ചിരുന്നു. കാരണം ഞാൻ ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആ ഇപ്പൊ ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. പേഴ്സണൽ കാര്യത്തിന് തന്നെ ഫോൺ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ശനി ഞായറോ അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ബസ്സിൽ വരാണ്, വരുമ്പോഴൊക്കെ ഞാൻ സീറ്റുള്ള ബസ് നോക്കി വരുന്നത് കൊണ്ട് ആ സമയത്തൊക്കെ എനിക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ വിളിച്ചിട്ട് എനിക്കുണ്ടായ അനുഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, നമുക്ക് മനസ്സിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെ കുറിച്ചിട്ടൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ, നിങ്ങളോട് പറയാനൊക്കെ പറ്റും. പിന്നിപ്പോ എന്താ പറയാ, ഞാനിങ്ങനെ ഇരിക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അല്ലെങ്കിൽ അസുഖമുള്ളവര് അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ കീമോ കഴിഞ്ഞിരിക്കുന്നവര് അല്ലെങ്കിൽ സർജറി അല്ലെങ്കിൽ അസുഖം തിരിച്ചറിഞ്ഞിരിക്കുന്നവർക്കൊക്കെ എന്നെ ഇങ്ങനെ കാണുമ്പോ തന്നെ ഒരു സമാധാനം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെയൊക്കെ അസുഖം മാറും, ഇങ്ങനെ ആവും എന്നുള്ളൊരു ഇത്. പിന്നെ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് എന്താണെന്ന് നമുക്കിങ്ങനെ ചകഞ്ഞു നോക്കാനോ അതിനൊന്നും പറ്റില്ലല്ലോ. ഉള്ളിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ നമുക്കൊക്കെ. പക്ഷെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോസിന്റെ ഇടയിൽ നമ്പർ താഴോട്ടോ. ഇന്നാളെ എന്നോട് കീമോ അല്ല ട്യൂബ് ഊരിയിട്ടുണ്ടെങ്കിൽ, അയ്യോ ഞാൻ പേര് മറന്നു, എൻ്റെ എന്നോട് ക്ഷമിക്കൂട്ടോ, ഞാൻ പേര് മറന്നു. ട്യൂബ് ഊരുമ്പോ വേദന ഉണ്ടോന്ന് ഞാൻ ചോദിച്ചില്ല എന്നോട്. ഞാനപ്പോ അതിൽ നമ്പർ ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ നമ്പർ എനിക്ക് ആഡ് ചെയ്ത് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനത് മറുപടി പറയാഞ്ഞത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ട്യൂബ് ഊരുമ്പോ വേദന ഉണ്ടായിരുന്നില്ല.
കാരണം എനിക്ക് ഇവിടെ നിന്ന് ഇവിടത്തെ ട്യൂബ് ഊരുമ്പോ, ഇങ്ങനെ ട്യൂബ് ഊരുമ്പോ നമ്മൾ അറിഞ്ഞിരുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ ട്യൂബ് പോണ, അല്ല ഇവിടെ നിന്ന് ഇങ്ങനെ ട്യൂബ് ഇങ്ങനെ പോണ വഴി നമുക്കറിയാം. അതുപോലെ ഇവിടത്തെ രണ്ട് ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും ട്യൂബ് ഇങ്ങനെ പോണ വഴി അറിഞ്ഞിരുന്നു. വേദന ഉണ്ടായിരുന്നില്ല. എനിക്ക് തരിപ്പാണ്, ഫുള്ള് ഇങ്ങനെ മരവിച്ച്, തരിപ്പല്ല മരവിച്ച ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഇങ്ങനെ പോണത് നമുക്കറിയാം, വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. ആ പക്ഷെ ഞാൻ അതിന് മറുപടി ഫോണിൽ ഫോൺ നമ്പർ തരാണെങ്കിൽ ഞാൻ വിളിച്ചേനെ. പക്ഷെ എനിക്ക് നമ്പർ കിട്ടിയില്ല. ആ, പിന്നെ എനിക്ക് തോന്നുന്നു ആ മെസ്സേജ് പിന്നെ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആ അപ്പൊ അങ്ങനെ പിന്നെ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ സ്ഥിരം എനിക്കിങ്ങനെ വിളിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരായാലും എന്താണെന്ന് ചോദിക്കാനായിട്ട് എനിക്കിപ്പോ സമയം കിട്ടാറില്ല. എല്ലാ ഇടയ്ക്ക് മനസ്സിൽ ഓർമ്മ വരും, പക്ഷെ പെട്ടെന്ന് തിരക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ സമയം കിട്ടാറില്ല. എങ്കിലും നിങ്ങൾ ആദ്യമായിട്ട് വിളിക്കുകയാണ്, എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും തിരിച്ച് വിളിച്ചിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് എൻ്റെ വീഡിയോസ് പരമാവധി കാണാം. സാറ്റർഡേ ദിവസങ്ങളിൽ ഞാൻ ലൈവ് സെവൻ ടു എയ്റ്റിൽ വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് വരാൻ പറ്റില്ല, ഇനിയിപ്പോൾ ഏഴര തൊട്ടിട്ട് എട്ടര വരെ അങ്ങനെയൊക്കെ സമയമൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലോങ് വീഡിയോസൊക്കെ ഇപ്പം അധികം ആരും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം സമയം കുറവായതുകൊണ്ടും എനിക്കപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇടണോ വേണ്ടേ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെയാണ് വേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.